നാം കടന്നു പോകുന്ന ചില ജീവിത ശോധനകളുടെ നടുവിൽ, പരീക്ഷയുടെ നടുവിൽ എന്തു പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും നമുക്കറിയില്ല. ഞാൻ അത്തരത്തിലുള്ള ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ആ സന്ദർഭങ്ങളിൽ ആ വിഷയത്തെ അതിജീവിക്കുവാൻ, ആ വേദനയെ അതിജീവിക്കുവാൻ, ആ ശോധനയെ അതിജീവിക്കുവാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ദൈവവചനത്തിലെ വാക്യങ്ങൾ, ദൈവം നമ്മോട് അറിയിച്ചിട്ടുള്ള ആലോചനകൾ, അത് ധൈര്യത്തോടെ ഏറ്റുപറയുക, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം നടത്തുക. മനസ്സ് ക്ഷീണിക്കുമ്പോൾ, മനസ്സ് തളരുമ്പോൾ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ വിഷയത്തെക്കുറിച്ചല്ല, ദൈവവചനം എൻ്റെ ഈ വിഷയത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വചനത്തെ കാണുകയും അതിനെ ധൈര്യത്തോടെ ഉച്ചത്തിൽ ഏറ്റുപറയുകയും ചെയ്യണം. നിങ്ങൾക്ക് ശരീരത്തിലൊരു രോഗം വരുമ്പോൾ ആ രോഗാവസ്ഥയിൽ വിശ്വാസത്തിൻ്റെ വചനമൊന്ന് ഏറ്റുപറഞ്ഞ്, യേശുവിൻ്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. നമ്മൾ പലപ്പോഴും രോഗങ്ങളും ശോധനകളും കഷ്ടങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ ഇരുന്ന് കരയുകയല്ലേ പതിവ്. അതിന് പകരം ധൈര്യത്തിൻ്റെ വചനങ്ങൾ ഏറ്റുപറയുമ്പോൾ ദൈവം സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തും. മാത്രമല്ല, നമ്മുടെ ആത്മമനുഷ്യൻ ശക്തിപ്പെടും. പരിശുദ്ധാത്മാവിൻ്റെ ആലോചനകൾ ആ സന്ദർഭങ്ങളിൽ ക്ലിയറായി കേൾക്കുവാനും കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശക്തിയോടെ അധികാരത്തോടെ എഴുന്നേൽക്കാം. വചനത്തെ ധൈര്യത്തോടെ ഏറ്റുപറയാം. ഉറക്കപ്പറ, ദൈവത്താൽ ഞാൻ അത്ഭുതങ്ങളെ കാണും. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്. ഇതുപോലെ ദൈവവചനത്തിൻ്റെ ആലോചനകളെ ഏറ്റുപറഞ്ഞ് ശക്തിപ്പെട്ട് മുമ്പോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. May God bless you.